Kollam ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ സദാനന്ദപുരം മോട്ടൽ ആറമിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ മാറിയാണ് ഈ കാണുന്ന പതിനാല് സെന്റ് സ്ഥലവും പഴയ വീടും വിൽപ്പനയ്ക്കായി ഉള്ളത്. പഴയ മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ വീടിന് ജലലഭ്യത, വൈദ്യുതി കണക്ഷൻ എന്നീ സൗകര്യങ്ങളുണ്ട്. ഈ കാണുന്ന പഴയ വീടിനും സ്ഥലത്തിനും എൺപത് ലക്ഷം രൂപയാണ് വില പ്രതീക്ഷിക്കുന്നത്. എങ്കിലും വില നെഗോഷ്യബിൾ ആണ്. ഈ സ്ഥലത്തിനും വീടിനും സമീപത്തായി റേഷൻ കട, പള്ളി, എതിർവശത്തായി സദാനന്ദപുരം വൈദ്യശാല എന്നിവയും ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ഈ കാണുന്ന സ്ഥലത്തെയും വീടിനെയും കുറിച്ച് കൂടുതൽ അറിയാനായി നേരിട്ട് വിളിക്കേണ്ട number nine eight four seven zero six zero one two zero.